ഹലോ ഫ്രണ്ട്സ്, Leemus World സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ബീൻസും ക്യാരറ്റും ആയിട്ടുള്ള ഒരു ഉപ്പേരിയാണ് കേട്ടോ. അപ്പോൾ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് പറയാം. ഇത് ക്യാരറ്റ്, ഇത് ബീൻസ്, വെളിച്ചെണ്ണ, ചോന്നുള്ളിയാണ് കൂടുതൽ എടുത്തേക്കണേ. ഒരു മൂന്നാല് ഒരു ആറേഴ് ചോന്നുള്ളി വട്ടത്തിലരിഞ്ഞത്, പിന്നെ ഒരു മൂന്നാല് അല്ലി വെളുത്തുള്ളി, പിന്നെ അതുപോലെ കടുക്, ആവശ്യത്തിന് ഉപ്പ്, then കൊത്തുമുളക്. ഇതാണ് കേട്ടോ ഇതിന് വേണ്ടത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, എന്നാലും എൻ്റെ രീതിയിൽ ഞാൻ കാണിക്കുന്നു എന്ന് മാത്രം. അപ്പം നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോവാം. പാൻ ചൂടാക്കാൻ വെച്ചു, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. ഇപ്പോഴും ഈ ഉപ്പേരിക്ക് വെളിച്ചെണ്ണ കൂടുതൽ ഒഴിക്കുമ്പോഴാണ് കേട്ടോ ടേസ്റ്റ്, അത് പറയാതിരിക്കാൻ വയ്യ. അപ്പം വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. അതിനുശേഷം നമുക്ക് കടുക് ഇടാം. കടുക് പൊട്ടി വരുമ്പം മറ്റേ ഇൻഗ്രീഡിയൻസ് ഇടാം കേട്ടോ. അപ്പം കടുക് പൊട്ടി തുടങ്ങി. ഞാൻ ഒരു പാത്രം എടുത്തിട്ട് അത് മൂടി വെച്ചിട്ടുണ്ട്. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, കടുക് ഒരിക്കലും പൊട്ടിത്തെറിച്ച് പുറത്തേക്ക് പോകരുത്. ഒന്നാമത്തെ വശം നമുക്ക് നമ്മുടെ മേത്തൊക്കെ അത് തെറിച്ച് കണ്ണിലേക്കൊക്കെ തെറിച്ച് അപകടങ്ങളുണ്ടാവാം, മേൽ മേത്തൊക്കെ പൊള്ളാം. അപ്പം അത് മൂടി വയ്ക്കുക. രണ്ടാമത്തെ വശം എന്താ പറയുക, പണ്ടത്തെ ആൾക്കാർ പറഞ്ഞ പോലെ കടുകൊക്കെ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ, പൊട്ടിത്തെറിച്ച് പുറത്തേക്ക് പോയാൽ വീട്ടിൽ വഴക്കുണ്ടാവും എന്നാണ് കേട്ടേക്കുന്നത്. അപ്പം ഇത് രണ്ടും ആയാലും നമുക്ക് സൂട്ടല്ല. അപ്പം അതൊക്കെ ശ്രദ്ധിക്കുക. അപ്പം ഏകദേശം ദേ നമ്മുടെ കടുക് ഇപ്പോൾ പൊട്ടി ഒരുവിധം പൊട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലേക്ക് ഓരോന്നായിട്ട് ഇടാം കേട്ടോ. അപ്പം അതിലാദ്യം ഞാനിടുന്നത് നമ്മുടെ വെളുത്തുള്ളിയും ചുവന്നുള്ളിയാണ്, വട്ടത്തിൽ അരിഞ്ഞത്. അതുപോലെ പാനിൽ നോൺ സ്റ്റിക്ക് പാത്രത്തിൽ എപ്പോഴും മരത്തിൻ്റെ കയ്യിലേ യൂസ് ചെയ്യാവൂ, നിങ്ങൾക്കറിയാവുന്നതാണ്, എന്നാലും ഞാൻ ഓർമ്മിപ്പിക്കുകയാണ് കേട്ടോ. ഇതാ നമ്മുടെ ഉള്ളിയൊക്കെ ഇങ്ങനെ മൊരിഞ്ഞിങ്ങനെ, മൊരിഞ്ഞില്ല, ഇങ്ങനെ ഒന്ന് വാടി നന്നായിട്ട് വരുന്നുണ്ട്. അപ്പം ആ സമയത്ത് ഞാൻ കൊത്തുമുളക് ഒരു സ്പൂൺ ഇടാണ് കേട്ടോ. ഇതിൽ ഞാനൊരു സ്പൂണാണ് ഇടുന്നത്. നമ്മളെപ്പോഴും എരിവ് നമ്മുടെ ഉചിതം പോലെ ഇടാം. വീട്ടിൽ ചിലപ്പോൾ ചിലവർക്ക് എരിവ് അധികം വേണമെന്നില്ല, അല്ലെങ്കിൽ ഒരുപാട് കൊത്തുമുളക് ഇടുന്നത് ഇഷ്ടമുണ്ടാവില്ല, അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടാവും. അപ്പം അതനുസരിച്ച് ചെയ്യാം. എന്തായാലും ഇപ്പോൾ ഈ ഒരു പരുവത്തിൽ ഇനി കൊത്തുമുളക് ഇട്ടു. അതിന് ശേഷം നമ്മുടെ ബീൻസും ക്യാരറ്റും അതിലേക്ക് ഇടും. ഇപ്പോൾ ഏകദേശം അത് ചൂടായിട്ടുണ്ടാവും. ബീൻസും ക്യാരറ്റും അതിലേക്ക് ഇടാണ് കേട്ടോ.
അതിലേക്കിട്ടു. അതിന് ശേഷം കുറച്ച് ആവശ്യത്തിന് ഉപ്പ് ഇടാം. അത്യാവശ്യം ഉപ്പിട്ടിട്ടുണ്ട്. ഇതൊക്കെ കൂടി ഒന്ന് നന്നായിട്ട് ഇളക്കാം. മൂടി വെച്ച് വേവിക്കാം കേട്ടോ. ഇനി നമുക്ക് ഇത് വെന്തതിന് ശേഷം കാണാം കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട്. വേണമെങ്കിൽ, അതായത് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നോ തോന്നാണ് വെന്തില്ല എങ്കിൽ ഒരു തരി വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളമല്ല, ഒരു തരി. എന്നിട്ടിത് മൂടി വെച്ച് വേവിക്കുക. ഓക്കെ, അതേ നമ്മൾ മൂടി വെക്കുകയാണ് കേട്ടോ. മൂടി വെച്ചിട്ട് വേവട്ടെ. ഇതാ നമ്മുടെ ഉപ്പേരി ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം കേട്ടോ. ഹായ്, അപ്പോൾ ഇതാണ് നമ്മുടെ ബീൻസും ക്യാരറ്റിൻ്റെയും ഉപ്പേരി കേട്ടോ. ഞാൻ സത്യം പറഞ്ഞ ഒരു കാര്യം ചെയ്യാൻ വിട്ടുപോയി. മഞ്ഞൾ എടുത്തു വയ്ക്കും ചെയ്തില്ല, അത് ഇട്ട ഇടാനും മറന്നുപോയി. അപ്പം നിങ്ങൾ ഉണ്ടാ ഉണ്ടാക്കുമ്പോൾ വേപ്പില ഉണ്ടെങ്കിൽ വേപ്പില ഇടണം, അതുപോലെ മഞ്ഞളും ഇതിൽ ആഡ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. എന്ത് പറ്റിയാവോ, ഞാൻ അങ്ങനെ മറക്കണ ആളല്ല മഞ്ഞളൊന്നും, പക്ഷേ മനസ്സിൽ നിന്ന് വിട്ടുപോയി. അപ്പം എന്തായാലും നിങ്ങൾ ആഡ് ചെയ്യുമ്പോൾ അതിട്ട് പോകണം. അതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ടാണ് ഇത് ഉണ്ടാക്കിയേക്കണേ. എപ്പോഴും ചുവന്നുള്ളി കുറച്ച് കൂടുതൽ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ, അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് പ്രത്യേകം വരാം. വെളുത്തുള്ളി ഒരു മൂന്നാലല്ലിയും ചുവന്നുള്ളി കുറച്ച് കൂടുതൽ കൊടുക്കുക കേട്ടോ. പിന്നെ വെളിച്ചെണ്ണ അത്യാവശ്യം എടുക്കണം മെഴുക്ക് പുരട്ടി അല്ലെങ്കിൽ ഈ ഉപ്പേരി എന്നൊക്കെ പറയുന്നതിന്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്ത് തന്നെ ആയാലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യണം LeemusWorld. പിന്നെ ഇതിൻ്റെ മുന്നേ മുൻ മുൻപോടിയായിട്ട് കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കാണണേ. അതിലും ഇതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് പോവും വേണേ. അത് നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട് സർക്കിൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. Anyway, thank you, thank you so much. Take care, bye bye.